ഉടായിപ്പ് കാക്ക.
പൂജ കേട്ടുക്കർ കേട്ടുക്കറോ ആരായി പ്രവേശനം നേടിയത് പട്ടികവർഗ സംവരണ സീറ്റിൽ. ഓ, സൂത്രധാരൻ അറസ്റ്റിൽ. സൂത്രക്കാരൻ.
ആ ഇക്കാ, ഞാൻ ലൊട്ടിലൊടുക്ക കമ്പനിയിൽ നിന്ന് വരുന്ന.
ആ ആ ആ ലുട്ടിലെടുക്കാൻ കമ്പനിയോ?
ആ, ഞങ്ങളുടെ പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്.
ആണോ?
ആ, നിങ്ങൾക്ക് എന്താ പറ്റിയേ?
എന്താ മോനെ എന്റെ ഏ
നിങ്ങളെ കണ്ണെന്താ?
ഏ കണ്ണോ?
കണ്ണ് ആ ആകെ ഒരു വിളറിയിരിക്കണ്ടല്ലോ.
എന്താ? ആ മഴക്കാലൊക്കെ അല്ലേ മോനെ, കർക്കിടക മാസല്ലേ?
ഹാ, ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ട്.
എന്താണ്?
ഇപ്പൊ മാമുക്കാനെ പോലെ നിങ്ങൾ ഇരിക്കണേ, നിങ്ങളെ മമ്മൂട്ടിനെ പോലെ ആക്കി തരും.
അതെ. ഏ മമ്മൂട്ടിന് പോലൊക്കോ?
ആ, അതിനുള്ള മരുന്നാണിത്.
എന്ത് വരുന്നത് മോനെ?
അതല്ലേ? ആ, ഇതാണ് അതിനുള്ള മരുന്ന്.
അല്ലാ, എന്താ ഇതെന്താ സാധനം?
ഹാ, ഇത് നല്ല പാലില് കലക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ നല്ല പുഷ്ടി ഇങ്ങനെ വരും.
ഏ ആ ആ
ഓ ആ, പിന്നെ ഈ മഴക്കാലം കഴിയുമ്പോഴേക്കേ നിങ്ങൾ ശരിക്കും മമ്മൂട്ടി തന്നെ ആവും.
പുഷ്ടി കിട്ടുവോ? ഏ ഉം. ആ ഏ എന്താ അതിന്റെ വില?
ആ ആ വില എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞ കമ്പനി വില പറഞ്ഞ അയ്യായിരം രൂപയാണ്.
ആ അല്ലോ, അയ്യായിരം ഉറുപ്പ്യോ?
പക്ഷെ നിങ്ങളായതുകൊണ്ട് നിങ്ങളെ കണ്ടപ്പോ നമുക്കൊരു ഇതൊക്കെ ഉണ്ട്.
ആ ആ ഓ
ഏ അതായത് ഇപ്പൊ സ്പെഷ്യൽ ഓഫറാണ്.
ആ
വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ.
അതെന്താ മോനെ തൊണ്ണൂറ്റഞ്ച് പൈസേന്റെ കണക്ക്?
അഞ്ചു പൈസ ലാഭല്ലേ?
ഓ, രണ്ടായിരം ഉറുപ്പ്യല്ലേ? ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ, പിന്നെ മമ്മൂട്ടി ആവൂലേ നിങ്ങള്?
ആ ഉസാറ്. ഏ അല്ല മോനെ, ഇത് പാലല്ലേ കുടിക്കുന്നത്, അപ്പൊ പാലില്ലെങ്കിലോ?
എവിടെയാ? ആ പാലിലെ ചൂടുവെള്ളത്തിൽ കുളിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല.
ആ ആ കൂടും പുഷ്ടി.
പക്ഷെ പാലിലാണേലേ കുറച്ചുകൂടെ ഒരു പുഷ്ടി ഉണ്ടാവും. ഓ പിന്നെ രാവിലെ വെറും വയറ്റില് പാലിൽ അങ്ങോട്ട് കലക്കുക, കുടിക്കുക.
ആ കലക്കുക കുടിക്ക.
ആ
മോളെ സൈനവാ, ഒരൊറ്റ ഗ്ലാസ് പാലും എടുത്തോ, നമ്മളിപ്പോ പുഷ്ടിപ്പെടുത്തി വരാം. അല്ല മോനെ, അപ്പൊ പൈസ പങ്കെടുത്ത് തരാം.
ഓ ആയിക്കോട്ടെ.
ആ
Few moments later.
സൈനവാ മോളെ,
One hour later.
ആ ഈ മാമുക്കോയിന്റെ കോലം മാറി മമ്മൂട്ടിനെ പോലെ പോയിട്ട് വേണം ഒരു ഒരു വിലസ് വത്സൻ. പുഷ്ടി അത്യാവശ്യം കുഴപ്പമില്ല. ഉം എന്തോ ഒരു എന്തോ ഒരു കൊളത്തിപ്പിടുത്തം പോലെ ഒരു ഉരുണ്ട് കയറ്റോ. അല്ലാ മോളെ സൈനവാ, ഞാൻ കക്കൂസിന്റെ വാതിൽ തുറന്നിട്ടാ.
Run.
അല്ലോ, ഇത് വല്ലാത്തൊരു പുഷ്ടിയായി പോയി പടച്ചോനെ. ഈ കള്ള നമുക്ക് മമ്മൂട്ടിയാവൂന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇന്ദ്രൻസിന്റെ അവസ്ഥയായി. അല്ലോ സൈനവാ, വാതിലടക്കണ്ട.
സാർ, ഞാൻ ലൊട്ടിലൊടുക്ക് കമ്പനിന്ന് വരികയാണ്.
യെസ്.
ഞാൻ ലൊട്ടിലൊടുക്ക് കമ്പനി ഞങ്ങളുടെ അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്.
എന്തോന്ന് കമ്പനി? കമ്പനിന്ന് ആണോ?
പിന്നെ
ആ ശരി, പറയൂ, എന്താണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്?
സാറിനെ കാണുമ്പോ തന്നെ ഒരു മോഹൻലാലിന്റെ ലുക്കൊക്കെ ഉണ്ട്. ഇത് ശരിക്കും മോഹൻലാലാക്കി തരും, അതിനുള്ള പ്രൊഡക്റ്റാണ്.
ആണോ?
ഹാ, അതാണ്. ഇതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ്.
ഇതാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്. ഓഹോ, കൊള്ളാം. ഇത് എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
ഇതിലോ അമുക്കുരം, നായ്ക്കുരണപ്പരിപ്പ്, തിപ്പലി, അങ്ങനെയുള്ള എല്ലാ.
ആ ആ ആ പല്ലിയോ?
പല്ലി അല്ല ചേട്ടാ, ഒരു ചെടീന്റെ പേരാ തിപ്പലി.
ഏ ആ ഓ തിപ്പലി തിപ്പലി.
ആ, ഇതങ്ങോട്ട് പുഷ്ടി അങ്ങോട്ട് വരൂലേ.
ആ ആ ആ ആണോ?
പിന്നെ
ഒന്ന് പൊട്ടിക്കുന്നത്. ഓ ഇതൊക്കെ ഒന്ന് പൊട്ടിക്ക് മോനെ.
ആ
ഞാൻ പണ്ട് പൂജിക്കലായിരുന്നു ഭയങ്കരമായിട്ട്, ഭയങ്കര മസിലൊക്കെ ആയിരുന്നു.
ആ ആ ഉം ഉം ഉം.
പിന്നെ എന്താന്നറിയില്ല, ഇൻട്രസ്റ്റിനെ പോലെ ആയിപ്പോയി. അപ്പോ ആണല്ലേ?
ഒക്കെ റെഡിയാവും. ആ, ഇതിന്റെ വിലയാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓ എത്രയാണ്?
ആ, ഇതിന് കമ്പനി വില അയ്യായിരം രൂപയാണ്.
അയ്യായിരം രൂപ. അത്രയൊന്നും ഉണ്ടാവില്ലല്ലോ മോനെ.
പക്ഷെ ഇപ്പോ നിങ്ങൾക്കൊക്കെ സ്പെഷ്യൽ ഓഫറാണ്, കമ്പനി ഓഫർ.
ആ ആ
വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ, അത്ര മാത്രം.
ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ.
ആ,
അല്ല മോനെ, അങ്ങനെ രണ്ടായിരം പറഞ്ഞാ പോരെ?
അഞ്ചു പൈസ ലാഭല്ലേന്ന്.
ആണല്ലേ?
ആ
ആണല്ലേ? കൊള്ളാം. അയ്യോ, പൈസ നമ്മൾ ഇക്ക വരുന്നുണ്ട്, ഇക്ക വന്നിട്ട് തരാം. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ ഇക്കാനൊന്ന് വിളിച്ചോട്ടെ. ഹലോ ഇക്ക, നിങ്ങളെവിടെ?
ഞാൻ കക്കൂസലാ മോനെ.
ഏ കക്കൂസില?
ഒന്നും പറയണ്ട മോനെ, ഒന്നും പറയണ്ട.
എന്തു പറ്റി?
ഒക്കെ ഞാൻ ഒക്കെ പറഞ്ഞുതരാം, പിന്നെ പറഞ്ഞുതരാം.
അല്ല, നിങ്ങളാ കുറിപ്പൈസ അങ്ങോട്ട് കൊണ്ടുവരി.
ഉം, ഉം, എന്ത്?
കുറിപ്പൈസേ?
അതോ എന്താ പറഞ്ഞ കേട്ടില്ല.
ആ കുറിപ്പൈസ കൊടുക്കണ്ടേ?
ആ കുറിപ്പൈസയോ?
ആ ഞാൻ ആ സതിയില്ലേ, നിങ്ങളാ വണ്ടിയൊക്കെ വെച്ച് അതിനാ ഷെഡിലുണ്ട്.
ഇനി പാടെ ഇരിക്കുന്നത്? ആ ആണോ?
ആ
ഓ ഞാൻ നോക്കട്ടെ മോനെ, കക്കൂസ് നീക്കാൻ ഇപ്പൊ തന്നെ വരാം.
എന്നാ വേഗം വരീട്ടാ.
ഓ വേഗം വരാം. ഓ ആയിക്കോട്ടെ, ഓക്കെ.
ശരി ശരി ശരി. ആ
ഹലോ മോനെ യാസാ.
ഓ ഇതാ.
ഓ ഒന്നും പറയണ്ട മോനെ.
ആ അല്ലേക്കാ, നിങ്ങൾ പൈസ കൊണ്ടുവന്നില്ലേ?
ആ അല്ല, ആ പൈസയൊക്കെ റെഡിയാണ്, പോക്കറ്റ് ഉണ്ട്.
ആ ആ
അല്ല ട്രൗസർ ഇടാൻ മറന്നോ? അല്ല പിന്നെ മോനെ, ഇവിടെ ഇവിടെ കുറ്റിക്കാടൊക്കെ ഉണ്ടോ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
തോടുണ്ടോ?
അപ്പുറത്ത് അപ്പുറത്തുണ്ട്.
ഒറ്റ പോരാ.
ആ ആ
അല്ലോ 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 മോനെ ദാസാ, ഒന്നും പറയണ്ട മോനെ, ഗ്യാസ്.
എന്താ പറ്റി? ആ ഗ്യാസ് ഒന്നും കളയണ്ടക്കാ, ഗ്യാസിനൊക്കെ ഒടുക്കത്തെ വിലയാണേ.
എന്തിനാ? ആ അല്ലേ അല്ലേ.
അതെ. ആ
ഏ ഇതെന്താ മോനെ സാധനം?
ഇതാ, ഇത് നമ്മുടെ ശരീരപുഷ്ടി, സൗന്ദര്യം.
ആ
ഇപ്പൊ ഞാൻ മോലാലിന്റെ ചെറിയ ഉറപ്പില്ലേ, ഇതങ്ങോട്ട് കുടിച്ചാ ഞാൻ ശരിക്കും മോലാലാവുന്ന പറഞ്ഞ.
ആ ആ നോട്ടെ.
ആ ആ
ഈ വർത്താനം എവിടെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ഇപ്പൊ മാമുക്കാനെ പോലെ നിങ്ങൾ ഇരിക്കണേ, നിങ്ങളെ മമ്മൂട്ടിനെ പോലെ ആക്കി തരും.
അതെ.
സാറേ, ക്യാഷ് വന്നോ?
മോനെ, ഈയോ കള്ള നായിന്റെ മോനെ, നമുക്ക് ഭയങ്കര ജിന്നിന്റെ പവർ കിട്ടുന്നു പറഞ്ഞിട്ട് അവസാനം എന്താ ഈ കള്ള നമുക്ക് തന്നിട്ട് ഇപ്പൊ നമ്മൾ എവിടെ കിടക്കുന്ന എനിക്കറിയോ?
എന്തൊക്കെ പ്രശ്നം? എവിടെയാ?
കക്കൂസിന്റെ ഉള്ളില്.
അതെന്താ?
നീച്ചു പോകാനുള്ള സമയം കിട്ടണ്ടേ? ഈ കള്ള നമുക്ക് എന്നോട് പറഞ്ഞെന്തറിയോ? നമ്മൾ മമ്മൂട്ടീനെ പോലെ ആവും. ഇപ്പൊ എല്ലാം കൂടി കോഴിക്കോട് നാരായണൻ നായരെ പോലെ ആയി. കണ്ടോ പോലോ കള്ള നായിന്റെ ആ, കൊല്ലടാ, ഓടി.
ശരി, എന്നെ പറ്റിക്കാൻ നോക്കിയാ മതി. അടിക്കാ അടിക്കോ.